എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ CPOയുടെ WCPയുടെ കൺഫർമേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. 11-ാം തീയതിയും 25-ാം തീയതിയുമാണ് എക്സാം ഡേറ്റ് കാണിക്കുന്നത്. അപ്പോൾ അത് തന്നെ ആയിരിക്കണമെന്നില്ല, WCP date മാറാൻ സാധ്യത കുറവാണ്. പക്ഷേ CPOയുടെ ഡേറ്റ് ചിലപ്പോൾ അങ്ങോട്ട് പ്രപ്പോസ് ഡേറ്റ് ആണ് 25-ാം തീയതി എന്ന് പറയുന്നത്. അപ്പോൾ 25 എന്ന് പറയുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനുള്ള, ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് മാറാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇനി എക്സാമിന് ഡേറ്റ് അറിയാത്തതുകൊണ്ട് പഠിക്കാതിരിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് പഠിക്കുക എന്നുള്ളതാണ്. ഈക്വൽസിന്റെ CPO ബാച്ചിലും WCPO ബാച്ചിലും ഒക്കെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത വീഡിയോ ക്ലാസ്സുകളും ഓഡിയോ ക്ലാസ്സുകളും കംപ്ലീറ്റ്, അതായത് കംപ്ലീറ്റ് സിലബസ് നമ്മൾ ഈ പറയുന്ന നിങ്ങളുടെ എക്സാമിന് മുമ്പ് കൃത്യമായിട്ടും തീർത്തിരിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. എല്ലാ ദിവസവും എക്സാമും വീക്കിലി 100 മാർക്കിന്റെ എക്സാമൊക്കെയാണ് നമ്മുടെ കോഴ്സിലുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് പേടിപ്പിക്കാന്ന് വിചാരിക്കരുത്. ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ ഒരു കാരണവശാലും നിങ്ങൾ പഠിക്കാൻ ഇറങ്ങരുത്. ഇനി അങ്ങോട്ട് വരുന്ന ഏത് എക്സാം ആയാലും പ്രത്യേകിച്ചും ഫോഴ്സ് എക്സാമുകളിൽ അഡ്വൈസുകളുടെ എണ്ണം താരതമ്യേന കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻപ് പഠിച്ചിരുന്ന പോലെ ഒന്നോ രണ്ടോ മൂന്നോ ഭാഗങ്ങൾ മാത്രം പഠിച്ച് സ്പെഷ്യൽ ടോപ്പിക്കും മാത്സും ഇംഗ്ലീഷും പഠിച്ച് മാത്രം പാസ്സായി പോയ ആളുകളൊക്കെ ഉണ്ട് കഴിഞ്ഞ എക്സാമിന്. ആ പരിപാടി ഇവിടെ നടക്കില്ല. ഞാൻ ചുമ്മാ പറയുകയാണെന്ന് വിചാരിച്ച് നിങ്ങൾ 60-ന് മുകളിൽ മാർക്ക്, മിനിമം 60-ന് മുകളിലേക്ക് മാർക്കെങ്കിലും വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് WCPO ആകത്തുള്ളൂ, CPO ആകത്തുള്ളൂ. WCPO ആയാലും നിങ്ങൾക്ക് അറിയാലോ ഓൾറെഡി എങ്ങോട്ട് പോകുന്നെന്ന്. അപ്പോൾ എന്തായാലും ഇതിനെ നിങ്ങൾ സില്ലിയായിട്ട് കാണരുത്. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് CPO. ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ എക്സാമുകളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഭാഗങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം ജോലി കിട്ടാൻ യാതൊരു സാധ്യതയില്ല. നിങ്ങൾ 100% ഡെഡിക്കേറ്റഡ് ആയിട്ട് എഫേർട്ട് ഇട്ടാൽ മാത്രമേ WCPO ആയാലും CPO ആയാലും കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് മറക്കണ്ട. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഏത് രീതിയിൽ പഠിക്കാൻ പറ്റുന്ന ആ രീതിയിൽ തന്നെ പഠിക്കുക. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം പഠിച്ചുകൊണ്ട് ഒരു കാരണവശാലും കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മാസം കൂടെ അങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചതാണ്, ഷോർട്ടസ്റ്റ് ടൈം ആയിപ്പോയി. അപ്പോൾ സിലബസ് കവർ ചെയ്യാനൊക്കെ വളരെ സമയം കുറവാണ്. നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് എത്രമാത്രം ഒരു മിനിമം ഒരു 5-6 മണിക്കൂർ പഠിച്ചാൽ മാത്രം തീരുന്ന രീതിയിലാണ് ഈ പറയുന്ന ഡേറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും ഉപേക്ഷ വിചാരിക്കാതെ ഇനിയൊക്കെ അങ്ങോട്ട് 2026 എക്സാമുകളുടെ എണ്ണം വളരെ കുറവാണ്. മാക്സിമം എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് കയറാൻ നോക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ പറയുന്ന ഈക്വൽസിന്റെ നമ്മുടെ ഓഫീസുകൾ, നമ്മുടെ സെന്ററുകളിൽ ഓഫ്ലൈനായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമുക്ക് ഓഫ്ലൈൻ സെന്ററുകൾക്കായിട്ട് ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഹോസ്റ്റൽ നമ്മൾ ഓപ്പൺ ആണ്. 10-15 പേര് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഹോസ്റ്റലിൽ നിന്ന് വേണമെങ്കിലും പഠിക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.